ഹലോ, അസ്സലാമു അലൈക്കും. HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും പ്രീമിയം നമ്മുടെ പ്യുവർ ഐറ്റംസ് തന്നെ കേട്ടോ. നമ്മുടെ പ്രീമിയം കളക്ഷൻ ആട്ടോ വരുന്നത്. പ്രീമിയം കളക്ഷൻ ഒരു 2-3 വീഡിയോ പ്രീമിയം കളക്ഷൻ ഒരു ഐറ്റം കൂടെ കാണിക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ കാണിക്കും. നമ്മുടെ സാധാ വരുന്നുണ്ട്. സാധാ നമ്മളെ വിസ്കോസ് മസ്ലിനും ഇതും തമ്മിൽ താരതമ്യം ചെയ്യരുത്. പ്രീമിയം നല്ല പ്യുവർ ഐറ്റമാണ്. അത് വിസ്കോസ് ആണ്. വിസ്കോസ് എങ്ങനെയായാലും പ്യുവർ അല്ല. അപ്പം പ്യുവർ ഐറ്റമാണ് ഇന്ന് കാണിക്കുന്നത്. വിസ്കോസ് നമ്മൾ എന്താ പറയുക, അതിലെ ഏറ്റവും ഒരു കോപ്പി എന്ന് പറയാം വിസ്കോസ്. സാധാ പ്യുവർ വിസ്കോസ് മസ്ലിനല്ല, സാധാ വിസ്കോസ് മസ്ലിൻ നമ്മൾ 1250-ന് കൊടുക്കണം. അതും ഇതും തമ്മിൽ താരതമ്യം ചെയ്ത് നല്ല അടിപൊളി പ്യുവർ ഐറ്റംസ് ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1980, ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. ഷിപ്പാണ് 80, ഫ്രീ ഷിപ്പിംഗ് ആണ് അങ്ങനെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ലുക്കൊക്കെ കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണ് ഏതാണെന്നുള്ളത്. ലുക്കായ ഇതെന്താ ഇതിൻ്റെ ഫുൾ ലുക്ക്. അപ്പം മസ്ലിൻ ഇങ്ങനെ തന്നെ കേട്ടോ വരിക. മസ്ലിനിന് കുറേ ഹാൻഡ് വർക്കും ഇതൊക്കെ വരുന്ന മസ്ലിനും ഉണ്ട്. മസ്ലിൻ ഈ ഒരു മെറ്റീരിയലാണ്. അപ്പോൾ അറിയുന്നവർ മാത്രം വാങ്ങട്ടെ. ഇത് പ്യുവർ മസ്ലിനാണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. അപ്പോൾ ഇതിലിങ്ങനെ ഇത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ വർക്ക് ഇങ്ങനെ എടുത്ത് കാണണ്ട. ഈ ഒരു ഇത് ഫുള്ളായിട്ട് ഫ്രണ്ട് പാർട്ടിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പ്യുവർ മസ്ലിനാണ്. ഇതാ കണ്ടോ. അപ്പോൾ ഇതൊരു 5XL വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ എൻഡിങ് പാർട്ട്. നിങ്ങൾക്ക് ലേസും കാര്യങ്ങളൊക്കെ വെക്കണമെങ്കിൽ വെക്കട്ടെ. അത് പ്യുവർ ഐറ്റംസിന് കുറച്ച് റേറ്റ് കൂടും, മെറ്റീരിയൽ ക്വാളിറ്റി കൂടും കേട്ടോ. സ്ലീവിൻ്റെ ഭാഗം ഇതാണ്, അല്ലാതെ വർക്കല്ല കൂടുക, മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിയാണ് കൂടുക. ഇത് സ്ലീവിൻ്റെ ഭാഗം, ഇത് ടോപ്പിൻ്റെ ഭാഗം കണ്ടോ. ഇതാണ് ടോപ്പിൻ്റെ ഭാഗം. ഇത്രയും ഭാഗം ടോപ്പിൻ്റെ ഭാഗമാണ്. ഇത് സ്ലീവ്.
സ്റ്റിച്ച് എത്ര സ്റ്റിച്ച് ചെയ്യുക? 5 ചെയ്തൂടെ?
5XL വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഒരു 46 46 കിട്ടും ലെങ്ത് കേട്ടോ. നല്ല പ്യുവർ ഐറ്റംസ് ആണ്. ഇത് നിങ്ങൾ കയ്യിൽ കിട്ടി നിങ്ങൾക്ക് തൊട്ട് നോക്കുമ്പോഴേ അറിയുള്ളൂ. ഇതിൻ്റെ സെയിം തന്നെ ഇപ്പോൾ 1200-നൊക്കെ കിട്ടും, ഇല്ലയെന്നൊന്നും പറയില്ല. പക്ഷേ ഇത് പ്യുവർ ഐറ്റംസ് ആണ്. ഇതാ പാൻറ്, ഇതാ പാൻറ്റും എടുത്ത് കൊടു നോക്കി. മെറ്റീരിയൽ അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. പാൻറ്റും ഷോളും ഇതൊക്കെ നമ്മളൊരു സ്റ്റാൻഡേർഡ് ഐറ്റംസ് ആയിട്ടൊക്കെയാണ് കണ്ടാ. ഷോളിലും വരുന്നുണ്ട് കേട്ടോ ഈ ഒരു ചെറിയ വർക്ക് കണ്ടാ. ഓവർ വർക്കൊന്നും ആവശ്യമില്ല. സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഡ്രസ്സ് വേണമെന്നുള്ളവർക്ക് ഈ ഐറ്റംസ്. അപ്പോൾ 1980 ഫ്രീ ഷിപ്പിംഗ് ആട്ടോ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇത് കാണിച്ചു തരാം. ഇതല്ലേ, ഇതാണ് ഇതിൻ്റെ കാറ്റലോഗ്. ഈ ഒരു ലുക്കിൽ വരും ഇത് അടിച്ചു കഴിഞ്ഞാൽ കേട്ടോ. ഈ ഒരു ലുക്കിൽ വരുവേ അടിച്ചു കഴിഞ്ഞാൽ. മനസ്സിലായോ? ഇതിൻ്റെ ഒരു പാറ്റേൺ ഇങ്ങനെ വരിക കേട്ടോ. ഒന്നും കൂടി പറയാം, മസ്ലിനെ പറ്റി അറിയുന്നവർ വാങ്ങാം. മസ്ലിനെ പറ്റിയിട്ട് എങ്ങനെ ഏതാന്നുള്ളൊരു അറിവുണ്ടാവില്ല, അങ്ങനെയുള്ളവർ വാങ്ങാൻ നിൽക്കുക. പിന്നെ മെഷീനിലിട്ടൊന്നും അലക്കാണ്ടിരിക്കുക. പ്യുവർ ഐറ്റംസൊക്കെ കൈ കൊണ്ട് മെല്ലെ മുക്കിയെടുക്കുക, വെള്ളത്തിലിട്ടിട്ട്. അതും സോപ്പ് ഇട്ടിട്ടും സോപ്പ് പൊടിയിലൊന്നും യൂസ് ചെയ്യാണ്ടിരിക്കുക. അടുത്ത കളറാട്ടത്. അപ്പോൾ ഇതിൻ്റെ ഒരു പാൻറ് the same തന്നെയാണ്, മസ്ലിൻ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഷോളാണിത് വരുന്നത്. ഷോളിലും സെയിം വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു വർക്ക് നിങ്ങൾക്ക് കണ്ടില്ലേ, ഇത് ഷോളിലും വരുന്നുണ്ട്. ഇതാണ് ഇതിൽ വരുന്ന വർക്ക്, ടോപ്പിലും വരുന്നുണ്ട്. അപ്പോൾ അലക്കുമ്പൊക്കെ സൂക്ഷിച്ചലക്കുക. നല്ല സോഫ്റ്റ് ഷോളാണ്, നല്ല വലിയ ഷോളാണ്. ഷോളിലും ഈ ഒരു വർക്ക് രണ്ട് സൈഡിലും വരുന്നുണ്ട്. കണ്ടാ ഷോളൊക്കെ നല്ല ഭംഗിയില്ലേ? ഈ ഒരു പ്രിന്റ് നിങ്ങൾക്ക് മാറിപ്പോകും, അതുകൊണ്ട് നിങ്ങൾ കാറ്റലോഗ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടാണിത് പ്രിന്റ് കണ്ടോ കേട്ടോ വരുന്നത്. ഇത് വലിയ പ്രിന്റാട്ടോ, എടുത്തു കൊടുന്നാണ് ഇത് മനസ്സിലാവണം. ഇതൊരു 5XL വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. കാരണം ഇത് നല്ല കോട്ടൺ ലൈനിങ് ഒക്കെ ഇട്ട് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ഗ്രേപ്പിടുന്നേക്കാളും നല്ലത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഈ ഒരു പ്യൂറിൻ്റെ ഐറ്റംസിൻ്റെ ഇത് കിട്ടുള്ളൂ. ഇതാണ് സ്ലീവ്. സ്ലീവ് കണ്ടോ, നല്ല ഭംഗിയില്ലേ? സ്ലീവിൽ വേറൊരു ഐറ്റം പ്രിന്റ്, ബാക്ക് പാർട്ട് ഇതാ. ഒക്കെ ഞാൻ ഫുള്ളായിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഷോളിലും ഈ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. പ്ലെയിൻ പാൻറ് മസ്ലിൻ തന്നെയാണ് കേട്ടോ. കേട്ടോ കാറ്റലോഗ് ആകുമ്പോൾ നമുക്കൊന്നും കൂടി ഇത് എടുക്കാൻ സുഖമാവും കേട്ടോ, തിരഞ്ഞെടുക്കാൻ കേട്ടോ. നല്ലൊരു കളറാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു എടുത്ത് കൊണ്ടുവന്ന് കാണിച്ചു. ഇത് വരെ കേട്ടോ ടോപ്പിൻ്റെ വീതി വരിക. 5XL വരെ സ്റ്റിച്ച് ചെയ്യാം. ഇത് സ്ലീവാണ്, ഈ എൻഡിന് വരുന്നത് സ്ലീവാണ്. ബാക്ക് പാർട്ട് ഇങ്ങനെയാണ് വരുന്നത്. മസ്ലിൻ തന്നെ പാൻറ് വരുന്നത്. ഷോള് നല്ല അടിപൊളി ഷോളാട്ടോ, വലിയ ഷോള്, നല്ല സോഫ്റ്റ് ഷോള്. അപ്പം ഇതിൻ്റെ കാറ്റലോഗ് ഇതാ. നല്ല സ്റ്റാൻഡേർഡ് ഐറ്റംസ്, അധികം വർക്കൊന്നുമില്ല, നല്ല സ്റ്റാൻഡേർഡായിട്ട് യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ ഇത് നല്ലതാവട്ടെ. പിന്നെ മസ്ലിനെ പറ്റി അറിയുന്നവർ വാങ്ങാം. മസ്ലിൻ എങ്ങനെ, മസ്ലിൻ മെറ്റീരിയൽ എങ്ങനെ, ഏതൊക്കെ ഐറ്റംസ് മസ്ലിൻ എന്നൊക്കെ അറിയുന്നവർ വാങ്ങാം. പിന്നെ വാങ്ങിയിട്ട് നമ്മളോട് പരാതി പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം പിന്നെ 1980 ഫ്രീ ഷിപ്പിംഗ് ആണ്.
അപ്പം നമ്മുടെ Give away start ചെയ്യാണ് കേട്ടോ. അപ്പോൾ Give away എങ്ങനെ വെച്ചാൽ ഞാൻ പറഞ്ഞിരുന്നത് 10 വീഡിയോക്കും കമൻറ്റ് ചെയ്യുക. 10 വീഡിയോക്ക് കമൻറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ എല്ലാ 10 വീഡിയോവും കമൻറ്റ് ചെയ്തോളി, ഏത് വീഡിയോ ഒരു വീഡിയോനെ ഞാൻ തിരഞ്ഞെടുക്കുള്ളൂ എന്ന് പറഞ്ഞിരുന്നു ഞാൻ. അപ്പോൾ എല്ലാ വീഡിയോയിലും ഞാൻ നോക്കുള്ളൂ, ഒറ്റ വീഡിയോ തിരഞ്ഞെടുക്കും. അപ്പോൾ അതുകൊണ്ട് എല്ലാ വീഡിയോയിലും കമൻറ്റ് ചെയ്തോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു വീഡിയോ ഒരാൾക്കാണ് നമ്മുടെ സമ്മാനം കൊടുക്കുക, ആ തിരഞ്ഞെടുത്ത ആൾക്ക്. അപ്പോൾ ഈ ഒരു വീഡിയോന്ന് ഒരാളെ തിരഞ്ഞെടുക്കും. അതിനാണ് 10 വീഡിയോയിൽ കമൻറ്റ് ചെയ്യാൻ പറഞ്ഞത് കേട്ടോ. 10 വീഡിയോ കഴിയുമ്പോഴാണ് നമ്മൾ നറുക്കെടുപ്പെടുന്നത്. അപ്പോൾ ഞാൻ എനിക്കിഷ്ടമുള്ളൊരു വീഡിയോയിലാണ് തിരഞ്ഞെടുക്കുന്നത്, അത് നിങ്ങൾക്ക് അറിയില്ലല്ലോ. അതുകൊണ്ടാണ് നിങ്ങളോട് 10 വീഡിയോയിലും കമൻറ്റ് ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ ഇന്ന് ഞാൻ തിരഞ്ഞെടുക്കുന്നത് ഇന്നലെ ഇട്ട വീഡിയോ തന്നെ ആയിക്കോട്ടെ, ഒരുപാട് മുമ്പത്തൊന്നും ആവണ്ട. ഇന്നലെ ഇട്ട ആരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് നോക്കാമല്ലോ. അപ്പം ഇന്നലെ ഇട്ട വീഡിയോത്തെ 12-ാം തീയതി, ജൂലൈ 12-ാം തീയതി ഇട്ട വീഡിയോ ആണ് ഇന്ന് ഞാൻ തിരഞ്ഞെടുക്കുന്നത്. തിരഞ്ഞെടുത്ത ആൾക്ക് ചുരിദാർ മെറ്റീരിയലാണ് സമ്മാനമായിട്ട് കൊടുക്കൽ കേട്ടോ നമ്മൾ.
അതന്നാവും ഇപ്രാവശ്യം കൊടുക്കുക. ഇതാണ് നമ്മുടെ ചാനൽ. അപ്പോൾ ഇതിൽ ഇന്നലെ ഇട്ട വീഡിയോ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ ഇട്ട വീഡിയോ ഇതാണ്.
Today's two looks are
ഈ ഒരു വീഡിയോയിൽ നിന്ന് കമൻ്റ് ഇല്ലേ? ഞാൻ നോക്കിക്കോ.
32.
ഇതാ പൊയ്ക്കണ കേട്ടാ, ഞാൻ ശരിയാക്കി തരാം. ഇടയ്ക്കൊക്കെ കൈ തട്ടിയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ, കാണാതെ ചെയ്യല്ലേ. അപ്പോൾ പിന്നെയും പിന്നെയും നമ്മളാക്കി കൊടുക്കണ്ടേ. അപ്പോൾ കൈ ഏത് ദിമല ദിമല കൈ എടുക്ക്.
ഇതാണ്.
എന്താണ് ഹൈസ റാബിയട്ടാ, ഇവരാട്ടോ വിജയ്. ഇതാ ഒന്നും കൂടി കാണിച്ചു. ഇതാ ഇതാണ് വിജയിട്ട ഹൈസ റാബിയ. അപ്പോൾ നമ്മൾ ചുരിദാർ മെറ്റീരിയലാണ് സമ്മാനമായിട്ട് കൊടുക്കുന്നത്. നമ്മളിപ്പോൾ ഗീവ് അവേ ഞായറാഴ്ചയാണ്, അപ്പോൾ പെരയിൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമ്മളിപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കുക. നമ്മളെടുക്കുന്ന ചുരിദാർ മെറ്റീരിയലോ ചുരിദാർ എന്തെങ്കിലും എടുക്കാൻ പറ്റുന്നവർക്കുണ്ടെങ്കിലൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളെ തുടർന്നും സപ്പോർട്ട് പ്രതീക്ഷിക്കണ്. അപ്പോൾ ഇനി അടുത്ത 10 വീഡിയോ കഴിഞ്ഞിട്ട് നമുക്ക് ഗിവ് അവേ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. നമ്മൾ 10 വീഡിയോ 10 വീഡിയോക്കാണ് ഗിവ് അവേ കൊടുക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ 10 വീഡിയോക്ക് കമൻറ്റ് ചെയ്യുക. ഏതെങ്കിലും ഒരു വീഡിയോ ഒന്ന്, ഞാൻ ഏത് വീഡിയോയിലാണ് തിരഞ്ഞെടുക്കുക നിങ്ങൾക്ക് അറിയില്ല, അതെങ്കിലും ഏതെങ്കിലും ഒരു വീഡിയോ എന്നാ തിരഞ്ഞെടുക്കുക. അപ്പോൾ 10 വീഡിയോക്കും കമൻറ്റ് ചെയ്തോ. അപ്പോൾ അതിൽ നിന്നാണ് നമ്മൾ തിരഞ്ഞെടുക്കട്ടോ. പിന്നെ ഗിവ് അവേ പിക്ക് റൗണ്ട് ഇതിൽ തിരഞ്ഞെടുക്കാൻ പറ്റണില്ല കേട്ടോ, ഇൻസ്റ്റാഗ്രാമിലേ പറ്റണുള്ളൂ. പിന്നെ ഇൻസ്റ്റ ഇല്ലാത്ത ഒരുപാട് ആൾക്കാരില്ലേ, അപ്പോൾ അതുകൊണ്ടാണ് ഇതിൽ നമ്മൾ ഗിവ് അവേ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, ആദ്യം മുതലേ നമുക്ക് യൂട്യൂബല്ലേ ഉള്ളൂ. അപ്പോൾ ആ യൂട്യൂബ് മാത്രമുള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റില്ല യൂട്യൂബല്ലേ. അപ്പോൾ ഓക്കെ, എന്താ പറയുക, ഹൈസ റാബിയ അല്ലേ, ഹൈസ റാബിയ. അപ്പോൾ നമ്മളെ കോണ്ടാക്ട് ചെയ്തോ നമ്മുടെ നമ്പറിൽ, ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.